Keralam ഇന്നുവരെ സാക്ഷ്യം വഹിക്കാത്ത മഹാദുരന്തമാണ് വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും സംഭവിച്ചത്. പ്രളയം തകർത്തെറിഞ്ഞ ചൂരൽമലയെ പുനർജീവിപ്പിക്കാനുള്ള പരിശ്രമത്തിനിടെ ആശ്വാസത്തിന്റെ ഇത്തിരി വെട്ടമെന്നോണമാണ് അവിടെ ബെയിലി പാലമുയർന്നത്. ഇന്ത്യൻ ആർമിയുടെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക പാലം അവിടെ നിർമ്മിച്ചിരിക്കുന്നു. ഈ പാലം നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചതാകട്ടെ സൈന്യത്തിലെ ഒരു വനിതാ ഉദ്യോഗസ്ഥയും, മേജർ സീതാ ഷെൽക്കെ. ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനത്തിൽ സ്ത്രീകൾക്ക് യാതൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്നവർക്കുള്ള ഉത്തരമാണിന്ന് മേജർ സീതാ ഷെൽക്കെ. ചൂരൽമലയിലെ ദുരന്തഭൂമിയിൽ ബെയിലി പാലം പൂർത്തിയാക്കിയ സൈന്യത്തിന്റെ എഞ്ചിനീയറാണ് അവർ. പാലം പണി പൂർത്തിയായതോടെ ഇന്ത്യൻ ആർമിയെയും മേജർ സീതാ ഷെൽക്കെയെയും അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് അടി നീളത്തിലുള്ള താൽക്കാലിക ഉരുക്കുപാലത്തിന്റെ നിർമ്മാണം വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് പൂർണ്ണമായത്. മുപ്പത്തിയൊന്നിന് രാവിലെ ഏഴ് മുതൽ തന്നെ സൈന്യം പാലം നിർമ്മാണം ആരംഭിച്ചിരുന്നു. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലം യാഥാർത്ഥ്യമാക്കുന്നതോടെ മുണ്ടക്കൈയിലേക്ക് ഭാരമേറിയ യന്ത്രസാമഗ്രികൾ എത്തിക്കുന്നതിനും രക്ഷാപ്രവർത്തനം നടത്തുന്നതിനും എളുപ്പമായി. സൈന്യം മുന്നിട്ടിറങ്ങിയപ്പോൾ ഉയർന്നു പൊങ്ങിയ പാലം ഇന്ന് വയനാടിനെ പ്രതീക്ഷയുടെ മറുകരയിലേക്ക് നയിക്കുന്ന പാത കൂടിയാണ്. ഇതിനിടയിൽ പ്രതീക്ഷകൾ അറ്റുപോയി എന്ന് കരുതിയെടുത്ത നാലു ജീവനുകൾ കൂടി രക്ഷിക്കാനായതും ആശ്വാസകരമാണ്.